നമസ്കാരം. ത്രിപുരയിലും പശ്ചിമ ബംഗാളിലുമൊക്കെ സംഭവിച്ചതുപോലെയാണ് കേരളത്തിലും സംഭവിക്കുന്നത്. നിയമ സംവിധാനങ്ങളെല്ലാം അപ്പാടെ തകർന്നിരിക്കുന്നു. കേരളത്തിൽ CPM ആണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി സംഘടനയും, അതായത് വിദ്യാർത്ഥി സംഘടനയായ SFIയും യുവജന സംഘടനയായ DYFIയും വലിയ രീതിയിലുള്ള ആക്രമണങ്ങളെല്ലാം അഴിച്ചുവിട്ടാലും ഒരു പോലീസുകാരനോ ഒരു സർക്കാർ സംവിധാനങ്ങളോ ചോദിക്കാൻ വരില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്നലെ തിരുവനന്തപുരത്ത് മാളിൽ വെച്ച് പൊതുജനത്തിന്റെ മുന്നിൽ വെച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചത്. എന്നിട്ടോ സംഭവിച്ചത് എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു. മർദ്ദനമേറ്റ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരിലും സഹോദരിയുടെ പേരിലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാനായിട്ട് മേലുദ്യോഗസ്ഥൻ ഉത്തരവിട്ടിരിക്കുന്നു. അങ്ങനെ ആ രണ്ടുപേരുടെ പേരിൽ കേസെടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രിയെ സന്തോഷിപ്പിക്കാനും CPM-നെ സന്തോഷിപ്പിക്കാനുമൊക്കെയായിട്ട് ചില പോലീസുകാർ കേരളത്തിൽ ഉണ്ട് എന്നതാണ് കേരള പോലീസിന് തന്നെ വലിയ നാണക്കേടുണ്ടാകുന്നത്. കേരള പോലീസിലെ ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, അതിനെപ്പറ്റി പഠിക്കാനോ അതിനെപ്പറ്റി ഒരു പരിഹാരം കണ്ടെത്താനോ 10 വർഷമായിട്ട് മുഖ്യമന്ത്രി എന്ന നിലയിലും ആഭ്യന്തരമന്ത്രി എന്ന നിലയിലും പിണറായി വിജയന് സാധിച്ചില്ല എന്നത് അങ്ങേയറ്റം നാണക്കേട് തന്നെയാണ്. 100-ൽ 80% പോലീസ് ഉദ്യോഗസ്ഥർ ആത്മാർത്ഥതയോടുകൂടി പണിയെടുക്കുമ്പോൾ 20% പോലീസ് ഉദ്യോഗസ്ഥരാണ് കേരള പോലീസിന് തന്നെ ചീത്തപ്പേരുണ്ടാക്കാനും കേരള പോലീസിന് തന്നെ ഒരു കളങ്കമായി മാറുന്നത്. അവർക്ക് താല്പര്യമില്ലെങ്കിൽ പോലീസ് കുപ്പായം ഊരി വച്ചിട്ട് മറ്റേതെങ്കിലും പണിക്ക് പോകണം. കാരണം ആ ഇട്ടിരിക്കുന്ന പോലീസ് യൂണിഫോമിന് ഒരു നിലയുണ്ട്, ഒരു വിലയുണ്ട്. ഒരുപാട് ധീരരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ ചോരയും വിയർപ്പുമൊക്കെ അതിൽ വീണിട്ടുണ്ട്. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർ ആത്മാർത്ഥതയോടുകൂടി ജോലിയെടുത്ത് ഇന്നും റിട്ടയർ ആയിട്ട് വീടുകളിലും മറ്റു ജോലികളിലും നടക്കുന്നുണ്ട്. അവർക്കും കൂടി നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയിലാവരുത് ഞാൻ ഈ പറഞ്ഞ 20% പോലീസ് ഉദ്യോഗസ്ഥരും. ഇന്നലെ എന്താണ് സംഭവിച്ചത്? സഹോദരിക്കൊപ്പം മാളിലെത്തിയ AR ക്യാമ്പിലെ പോലീസുകാരൻ മിഥുൻ റോയെ SFI ഗുണ്ടകൾ വളഞ്ഞിട്ട് തല്ലിയ സംഭവത്തിൽ മർദ്ദനമേറ്റ ഉദ്യോഗസ്ഥനും സഹോദരിക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത് കേരള പോലീസിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് ഒരു തെളിവ് കൊടുത്തിരിക്കുന്നത്. അന്ന് SFIക്കാരോടൊപ്പം പെൺകുട്ടികൾ ഇല്ലാതിരുന്നത് ഭാഗ്യം, അല്ലെങ്കിൽ പോലീസുകാരനെതിരെ ബലാത്സംഗത്തിന് വരെ കേസെടുത്തേനെ എന്ന ഒരു പരിഹാസവും അമർഷവും കേരള പോലീസിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇപ്പോൾ അണപൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ സമ്മർദ്ദം പോലീസിനെ വഴിതെറ്റിക്കുന്നു എന്നതിന്റെ ഉത്തമമായ തെളിവാണ് ഇന്നലെ തിരുവനന്തപുരത്തെ മാളിൽ നടന്നത്. രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് പോലീസുകാരനെതിരെ കേസെടുത്തത് എന്നാണ് ആക്ഷേപം. പുതുവത്സര രാത്രിയിൽ ശംഖുമുഖത്ത് നിയമലംഘനം നടത്തിയ SFIക്കാരെ നേരിട്ടതിലുള്ള പകപോക്കലാണ് മാളിൽ നടന്ന ആസൂത്രിതമായ ഒരു മർദ്ദനം. ഇതിനെ പിന്തുടർന്ന് അസഭ്യം പറയുന്നതും നിന്റെ തിളപ്പ് മാറിയോടാ എന്ന് ചോദിച്ച് വെല്ലുവിളിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നിലത്തിട്ട് ചവിട്ടിയിട്ടും പരാതി നൽകാൻ മഞ്ചൂർ സ്റ്റേഷനിലെത്തിയ മിഥുനെ അവഗണിച്ച പോലീസ് ഒടുവിൽ കേസെടുത്തത് വെറും നിസാര വകുപ്പുകൾ ചുമത്തിയാണ്.
എന്നാൽ SFIക്കാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മിഥുനും സഹോദരിക്കുമെതിരെ കൊലപാതക ശ്രമത്തിനാണ് ആ വകുപ്പുകൾക്ക് തുല്യമായി വകുപ്പുകൾ ചാർത്തിയാണ് പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. തങ്ങളുടെ സഹപ്രവർത്തകനെ നടുറോഡിൽ തല്ലുകൊള്ളുകയും കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്തിട്ടും പോലീസ് സംഘടനകൾ പുലർത്തുന്ന മൗനമാണ് താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരെ വരെ ആശ്ചര്യപ്പെടുത്തുന്നതും അവരെ പ്രകോപിപ്പിക്കുന്നതും. ഇങ്ങനെയാണെങ്കിൽ പട്ടാപ്പകൽ SFI നേതാക്കളും DYFI നേതാക്കളും ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്താൽ പോലും ഈ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് മേൽ നട്ടല് വളഞ്ഞു നിൽക്കുന്ന ചില കേരള പോലീസുകാർ അവർക്ക് ആ പെൺകുട്ടിയുടെ പേരിൽ കേസെടുക്കുമല്ലോ. ഇങ്ങനെയാണെങ്കിൽ ഇവന്മാർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് വിടുമല്ലോ. ഇതാണ് നമ്മുടെ കേരള പോലീസിന്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത്. ഈ കേരള പോലീസിനെ തന്നെ നശിപ്പിക്കുന്ന ഈ ചില പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ചില രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നിൽ നട്ടല് പണയം വെച്ച് നിൽക്കുന്നു. അവരെ ആദ്യം പുറത്താക്കിയാൽ കേരള പോലീസ് ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു പോലീസ് സംവിധാനമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.